എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാരയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹാബേലിൻ്റെയും കായേൻ്റെയും ബലികൾ തമ്മിലുള്ള വ്യത്യാസം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് ഹാബേലിൻ്റെ ബലിയിൽ ദൈവം പ്രസാദിക്കുകയും കായേൻ്റെ ബലിയിൽ ദൈവം പ്രസാദിക്കാതിരിക്കുകയും ചെയ്തത് എന്നിങ്ങനെയുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും പലരും ചോദിക്കുന്ന ചോദ്യങ്ങളാണ്. ഹാബേൽ ആട്ടിടയനും കായേൻ കൃഷിക്കാരനുമായിരുന്നല്ലോ. അവരുടെ അധ്വാന ഫലങ്ങളിൽ നിന്നാണ് അവർ ദൈവത്തിന് ബലി അർപ്പിച്ചത്. കായേൻ്റെ സമർപ്പണത്തിലോ വഴിപാട് വസ്തുക്കളിലോ എന്തെങ്കിലും ഊനമുണ്ടായിരുന്നതായി വേദപുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടില്ല. അവൻ നിലത്തിലെ അനുഭവത്തിൽ നിന്ന് യഹോവയ്ക്ക് ഒരു വഴിപാട് കൊണ്ടുവന്നു എന്നാണ് ഉൽപ്പത്തി പുസ്തകം നാലാം അധ്യായം മൂന്നാം വാക്യത്തിൽ നാം വായിക്കുന്നത്. അതുപോലെ തന്നെ ഹാബേൽ ആട്ടിടയനായിരുന്നത് കൊണ്ട് ആടുകളിൽ കടിഞ്ഞൂലായവയിൽ നിന്ന് മേൽത്തരമായതിനെ കൊണ്ടുവന്നു വഴിപാട് കഴിച്ചതായി നാലാം വാക്യത്തിലും നാം വായിക്കുന്നു. ഈ രണ്ട് വഴിപാടുകളിൽ ഹാബേലിന്റെ ബലിയിൽ ദൈവം പ്രസാദിക്കുന്നു. അതിന് കാരണം എന്താണെന്ന് അറിയുവാൻ ബലിയെ സംബന്ധിച്ച് ചില അടിസ്ഥാന കാര്യങ്ങൾ നാം മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ദൈവത്തിന് മനുഷ്യരോടുള്ള സ്നേഹവും ബന്ധവും നഷ്ടമാകുന്നത് അവൻ പാപം ചെയ്ത് ദൈവ തേജസ് നഷ്ടപ്പെടുത്തുമ്പോഴാണ്. ഇപ്രകാരം ദൈവ തേജസ് നഷ്ടപ്പെടുത്തുമ്പോൾ മനുഷ്യന് ദൈവവുമായുള്ള ബന്ധവും വിച്ഛേദിക്കപ്പെടുന്നു. ഇപ്രകാരം വിച്ഛേദിക്കപ്പെടുന്ന ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനായി ദൈവം മനുഷ്യന് നൽകിയ മാർഗരേഖയാണ് ബലിയർപ്പണം. പാപം ചെയ്യുമ്പോൾ മനുഷ്യൻ മരിക്കുകയാണ്. തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം തിന്നരുത്, തിന്നുന്ന നാളിൽ നീ മരിക്കുമെന്നായിരുന്നല്ലോ ആദ്യ കൽപ്പന. പാപം ചെയ്യുന്ന ദേഹി മരിക്കും എന്ന് യെഹെസ്കേൽ പ്രവചനം പതിനെട്ടിന്റെ ഇരുപതിൽ പ്രവാചകനും പാപത്തിന്റെ ശമ്പളം മരണമത്രേ എന്ന റോമാലേഖനം ആറിന്റെ പതിമൂന്നിൽ പൗലോസ് ശ്ലീഹായും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഇതേ കാര്യം തന്നെയാണ്. അപ്രകാരം പാപം ചെയ്യുന്നതിലൂടെ മനുഷ്യൻ മരിക്കുകയാണ്. ജീവന്റെ ഉടയവനായ ദൈവവുമായുള്ള ബന്ധം അവൻ നഷ്ടപ്പെടുത്തുകയുമാണ്. ആദാമും ഹവ്വായും പാപം ചെയ്തത് വഴി അവർ മരിച്ചു, ശാരീരികമായല്ല ആത്മീയമായി. ആ മരണത്തോടു കൂടി ദൈവവുമായുള്ള അവരുടെ ബന്ധം അവസാനിച്ചു. സ്നേഹവാനായ ദൈവം തൻ്റെ സ്വന്തം സ്വരൂപത്തിൽ സൃഷ്ടിച്ച മക്കൾ ബന്ധം വിച്ഛേദിച്ച് അകന്നു പോകുന്നത് കണ്ട് മനസ്സലിഞ്ഞ് ആ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി നൽകിയ ഒരു മാർഗരേഖയാണ് നഷ്ടപ്പെട്ട ജീവന് പകരം ഒരു ജീവനെ തന്നെ പകരമായി നൽകി ബന്ധം പുനഃസ്ഥാപിക്കുക എന്നുള്ളത്. പാപം മൂലമുള്ള മരണത്തിൽ നിന്ന് മനുഷ്യന് ജീവൻ തിരിച്ചു നൽകുവാൻ മറ്റൊരു വിധത്തിലുള്ള ഉപാധികളും ദൈവം മുൻപാകെ സ്വീകാര്യമല്ല.
എന്നതാണ് യാഗത്തിൻ്റെ അടിസ്ഥാന മൂല്യം. ഒരു ജീവനെ തിരിച്ചു കിട്ടുവാൻ ഒരു ജീവൻ തന്നെ ദൈവത്തിന് പകരമായി നൽകണം. യേശുക്രിസ്തുവിൻ്റെ കാൽവറിലെ യാഗത്തിൻ്റെ അടിസ്ഥാന തത്വവും ഇതുതന്നെയാണ്. ഈ തത്വത്തിലാണ് ലോകം മുഴുവൻ്റെയും രക്ഷയ്ക്ക് വേണ്ടി, ജീവൻ വീണ്ടെടുപ്പിന് വേണ്ടി യേശുക്രിസ്തു കാൽവറിയിൽ യാഗമായി തീർന്നത്. ഈ തത്വം ആദിയിൽ തന്നെ ദൈവം മനുഷ്യനെ ബോധ്യപ്പെടുത്തിയിരുന്നു. ആദാമും ഹവ്വായും പാപം ചെയ്ത ശേഷം ദൈവം തോട്ടത്തിലെത്തി അവരുടെ പാപത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തി അവർക്കുള്ള ശിക്ഷയും പ്രഖ്യാപിച്ച ശേഷം തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുന്നതിന് മുൻപ് യഹോവയായ ദൈവം തോൽ കൊണ്ട് ഉടുപ്പുണ്ടാക്കി മനുഷ്യനെയും ആദാമിനെയും ഹവ്വായെയും ഉടുപ്പിച്ചു എന്ന ഉൽപ്പത്തി പുസ്തകം മൂന്നിൻ്റെ ഇരുപത്തിയൊന്നിൽ നാം വായിക്കുന്നു. ഈ സംഭവത്തെക്കുറിച്ച് പരിശുദ്ധ പിതാക്കന്മാർ വ്യാഖ്യാനിക്കുന്നത് ആദാമിൻ്റെയും ഹവ്വായുടെയും ആദ്യ പാപത്തിൻ്റെ പരിഹാരത്തിനായി നടത്തിയ ബലിയിലെ മൃഗത്തിൻ്റെ തോലാണ് അവർക്ക് ധരിക്കുവാൻ നൽകിയത് എന്നും ഏദൻ തോട്ടത്തിൽ ദൈവസാന്നിധ്യത്തിൽ ഒരു ബലി നടന്നു എന്നും വിശുദ്ധ കുമ്പസാരത്തിൻ്റെയും കുർബാനാനുഭവത്തിൻ്റെ ആദ്യ സൂചനയായിരുന്നു അത് ആയിരുന്നു ആ ബലി എന്നും പിതാക്കന്മാർ പഠിപ്പിക്കുന്നു. പാപപരിഹാരത്തിന് ഒരു ജീവൻ തന്നെ ദൈവത്തിന് നൽകണം എന്ന ദൈവത്തിൻ്റെ ഉപദേശം മാതാപിതാക്കളിൽ നിന്ന് കായേനും ഹാബേൽ ഒരുപോലെ പഠിച്ച പാഠങ്ങളായിരുന്നു. ഹാബേൽ ആ പാഠത്തിൻ്റെ തിരിച്ചറിവിൽ നിന്ന് ബലിയർപ്പിച്ചു. അവന് പാപമോചനമായിരുന്നു ആ പ്രധാനമായ ലക്ഷ്യം. എന്നാൽ കായേൻ തൻ്റെ സ്വന്തം അധ്വാനത്തിൻ്റെ ഫലം എന്ന അഹംഭാവത്തിൽ തൻ്റെ കായിക ശേഷിയിലും പ്രയത്നത്തിൻ്റെ ബലത്തിലും ഊറ്റം കൊണ്ടുകൊണ്ട് ബലിയർപ്പിച്ചു. ഹാബേലിന് പാപമോചനവും ജീവനും കിട്ടി. ദൈവവുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കുവാൻ കഴിഞ്ഞു. ദൈവ തേജസ്സിലേക്ക് അവൻ ഉയരുവാനും കഴിഞ്ഞു. എന്നാൽ കായേൻ ഇതൊന്നും ലഭിച്ചില്ല എന്ന് മാത്രമല്ല, അവൻ്റെ ഹൃദയം കൂടുതൽ കഠിനപ്പെടുകയാണ് ഉണ്ടായത്. അവൻ ദൈവത്തോട് പോലും കോപിക്കുന്നതായിട്ട് നാം കാണുന്നു. അവൻ്റെ മുഖം വാടുന്നു. അവൻ ദൈവ തേജസ് നഷ്ടപ്പെടുത്തിയെന്നാണ് എൻ്റെ സൂചന. ബലിയിലൂടെ ലഭിക്കേണ്ട പാപമോചനം നീ നേടിയിട്ടില്ല. നിന്റെ പാപം നിന്റെ ഹൃദയത്തിൻ്റെ വാതിക്കൽ തന്നെ കിടക്കുന്നു. അതിൻ്റെ ആഗ്രഹം നിങ്കലേക്ക് തന്നെയാകുന്നു. നീ അതിനെ കീഴ്പ്പെടുത്തണം എന്ന് പറഞ്ഞ് ദൈവം കായേന് അവസരം നൽകുന്നതായി നാം തുടർന്ന് കാണുന്നുണ്ട്. പക്ഷെ അവൻ അത് ചെവിക്കൊള്ളാതെ അവൻ്റെ അഹങ്കാര മനസ്സിൽ അവൻ കഠിനപ്പെട്ട് സഹോദരനെ അനുനയ സ്വരത്തിൽ വയലിലേക്ക് വിളിച്ചുകൊണ്ടുപോയി അവിടെ വെച്ച് കൊലപ്പെടുത്തുന്നു. അതിനുശേഷം വീണ്ടും ദൈവം സഹോദരൻ എവിടെ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എൻ്റെ സഹോദരൻ്റെ കാവൽക്കാരനല്ല എന്ന് പറഞ്ഞ് താൻ ചെയ്ത അരിങ്കൊലയ്ക്ക് പോലും ധാർഷ്ട്യത്തോടെ ന്യായീകരിക്കുന്ന കായേനെയാണ് നാം കാണുന്നത്. എത്ര പരിതാപകരമായിരിക്കുന്നു കായേൻ്റെ അവസ്ഥ. അനുഗ്രഹത്തിനായി ദൈവത്തിന് ബലിയർപ്പിക്കുവാൻ വന്നവൻ അവന് ലഭിച്ച കൊടിയ ശിക്ഷയും ശാപവും എത്രമാത്രം വലുതായിരിക്കുന്നു. ഒരേ തരത്തിൽ ബലിയർപ്പിച്ച രണ്ട് പേർക്ക് ലഭിച്ച ദൈവത്തിൻ്റെ സ്വീകാര്യത നമ്മുടെ കണ്ണ് തുറപ്പിക്കേണ്ടിയിരിക്കുന്നു. ദൈവത്തിന് നമ്മുടെ പണമോ വസ്തുവകയോ അധ്വാനത്തിൻ്റെ മികവോ സ്വയം പുകഴ്ചയുടെ മഹിമയോ ഒന്നും ആവശ്യമില്ല. യേശുക്രിസ്തുവിൻ്റെ കാൽവറിലെ യാഗത്തിൻ്റെ അംശികളായി ദൈവത്തിന് പ്രസാദമുള്ള യാഗമായി നമ്മെ തന്നെ വിട്ടുകൊടുക്കുകയാണ് ആവശ്യം.
നുറുങ്ങിയ ഹൃദയവും താഴ്മയുള്ള ആത്മാവുമാണ് ദൈവത്തിന് പ്രതീക്ഷിക്കുന്നത്, ദൈവത്തിന് ആവശ്യം. ഓരോ ബലിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും നഷ്ടപ്പെട്ടു പോയ നമ്മുടെ ജീവനെ തിരിച്ചു പിടിക്കുവാനും ദൈവവുമായുള്ള ബന്ധം സ്ഥിരമായി നിലനിർത്തുവാനും നമുക്ക് കഴിയണം. അതാണ് ബലിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള ലക്ഷ്യം. അതിന് ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.